നിന്നിലലിയാൻ. രചന ഹർഷ ലക്ഷ്മി. അവതരണം സിദ്ധി. അവൻ്റെ ഇളം കാപ്പിക്കണ്ണുകൾ വളരെ മനോഹരമാണ്. അത്രയ്ക്ക് ആകർഷണീയമാണ് അവൻ്റെ ശബ്ദം. ഞാൻ അന്വേഷിച്ചിരുന്ന എല്ലാ ഗുണങ്ങളും അവനുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവനെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നതും. അപ്പോൾ വീണ്ടും എൻ്റെ മനസ്സ് എന്നെ പിന്തിരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അവന് എന്നെ ഇഷ്ടമല്ലെങ്കിലോ? അവൻ നല്ലവനാണ്. അതിനർത്ഥം അവൻ എന്നെ ഇഷ്ടപ്പെടുന്നു എന്നല്ലല്ലോ. എനിക്കവനെ ഇപ്പോൾ നന്നായി അറിയാം. കാനഡയിൽ ചിലപ്പോൾ അവന് വല്ല പ്രണയമുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് അവൻ ഇവിടെ ഇഷ്ടപ്പെടാത്തത്. അങ്ങനെയുള്ളപ്പോൾ എനിക്കിവിടെ അവസരമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. സ്വന്തം മനസ്സിൽ തോന്നുന്ന ഈ മണ്ടത്തരങ്ങളിൽ ചെന്ന് ചാടി ഞാൻ സമയം കളയുന്നതെന്തിനാണ്? അതൊന്നും നന്നായി അവസാനിക്കില്ലെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. ഞാൻ വീണ്ടും ബെഡ് ശരിയാക്കി അവിടെ കിടന്നു. ഉറങ്ങാൻ ശ്രമിച്ചിട്ടും കഴിഞ്ഞില്ല. മനസ്സിലാകെ ഒരു ഭാരം പോലെ തോന്നി. എനിക്ക് ഉറക്കെ കരയണമെന്ന് തോന്നി. വേറൊന്നും കൊണ്ടല്ല, ഒരു ഭാഗം മാത്രമുള്ള ഈ പ്രണയം വേണ്ടെന്ന് വെക്കുന്നതാണ് നല്ലത്. മറുവശത്ത് എനിക്കതിന് കഴിയില്ലെന്ന് മറ്റൊരു ചിന്ത. എൻ്റെ മനസ്സ് എങ്ങോട്ടെന്നില്ലാതെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ മാനവിനോടുള്ള എൻ്റെ സ്നേഹം മറച്ചുവെക്കാൻ ഞാൻ തീരുമാനിച്ചു. എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു കോണിൽ അവനെന്നും ഉണ്ടാവും. ഞാൻ കണ്ണുകളടച്ച് കിടക്കുന്തോറും ഒരു ചിന്തകൾ എന്നെ ഉറങ്ങാൻ അനുവദിക്കുന്നില്ല. എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ല. എല്ലാം ഒരു ചോദ്യചിഹ്നമായി മാത്രം മാറി. ഉറക്കം എപ്പോഴോ തലോടിയപ്പോഴാണ് ഉറങ്ങിയത്. ആരോ കതകിൽ മുട്ടുന്നത് കേട്ട് ഞാൻ ഉണർന്നു. പെട്ടെന്ന് പോയി ഡോർ തുറന്നു നോക്കി. എനിക്ക് ഉറക്കം കണ്ണിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. മാനവ് പുഞ്ചിരിച്ചുകൊണ്ട് കൈ നെഞ്ചിൽ പിണച്ചു വെച്ച് എൻ്റെ മുന്നിൽ നിൽക്കുന്നു. അവൻ വളരെ ആകർഷണീയമായി എനിക്ക് തോന്നി. ഞാൻ അവനെ നോക്കി പുഞ്ചിരിച്ചു. Good morning dear. Morning mister Manav. Hey Manav എന്ന് വിളിക്കേണ്ട, മനു എന്ന് വിളിച്ചോളൂ. എനിക്കതാണ് ഇഷ്ടം. അല്ല ഞാൻ. എന്താ വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? അതല്ല, പ്രായത്തിൽ മൂത്തൊരാളോട് പേര് വിളിക്കാൻ പറ്റുമോ? എന്നാൽ പിന്നെ ഏട്ടാന്ന് കൂടെ ചേർത്തോ പേരിൻ്റെ കൂടെ. ഹായ് അല്ല പിന്നെ. മനുവേട്ടാന്ന് വിളിച്ചോട്ടെ. താൻ വിളിച്ചോടോ, താനല്ലാതെ ആരാ അങ്ങനെ വിളിക്കേണ്ടേ? എന്താ? അല്ല ഒന്നുമില്ല, താൻ വിളിച്ചോന്ന് പറഞ്ഞതാ. പിന്നെ നമുക്ക് നേരത്തെ തന്നെ ഇറങ്ങണം. ഒരുപാട് യാത്ര ചെയ്യാനുള്ളതല്ലേ. കാലാവസ്ഥ അത്ര നല്ലതല്ല. ശരി, ഞാൻ പെട്ടെന്ന് റെഡിയാവാം. ഞാൻ മുറിയിൽ കയറി ഫ്രഷ് ആയി പുറത്തേക്കിറങ്ങി. അവൻ്റെ റൂമിന് മുന്നിൽ ഞാൻ വെയിറ്റ് ചെയ്തു. അവൻ നേവി ബ്ലൂ ജീൻസും സ്കൈ ബ്ലൂ ഷർട്ടും ഇട്ട് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. എൻ്റെ അമ്മോ, ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല. നീ റെഡിയല്ലേ? ഞാനത് മറുപടി എന്നോണം തലയാട്ടി. എന്നാ പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേച്ചും പോകാം. ഞങ്ങൾ താഴെയെത്തി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ ഇരുന്നു. അപ്പോഴേക്കും അവിടെ ഞങ്ങളുടെ ഓർഡർ പ്രകാരം ചപ്പാത്തിയും ദാലും കൊണ്ടുവന്ന് വെച്ചു. അവൻ നിർദ്ദേശത്തിനായി ഫോണിൽ നോക്കിയിരുന്നു.
ഞാൻ ഇന്നലത്തെ രാത്രിയെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നു. എൻ്റെ മനസ്സ് പറയുന്നത് ശരിയാണെന്ന് ഞാൻ ഊഹിച്ചു. അവന് എന്നോട് താല്പര്യമൊന്നുമില്ലായിരിക്കാം. ഞാൻ വളരെ കുറച്ച് മാത്രം ഭക്ഷണം കഴിച്ച് കൂടെ ഒരു ജ്യൂസ് കുടിച്ച് കസേരയിൽ നിന്ന് എഴുന്നേറ്റു. അവനത് കണ്ടിട്ടെന്നോണം എന്നെ നോക്കി ചോദിച്ചു, ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? ഉം. എൻ്റെ കൂടെ തന്നെ അവനും എഴുന്നേറ്റു. മനുവേട്ടൻ കഴിച്ചില്ലേ? ആ വിളി കേട്ടിട്ടായിരിക്കണം അവൻ എന്നെ നോക്കി അതിശയത്തോടെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, നിന്നെപ്പോലെ തന്നെ, അത്രയുള്ളൂ കഴിച്ചുള്ളൂ. അവൻ എന്നെ നിരീക്ഷിക്കുന്നുണ്ടായിരിക്കുമോ? അതോ അവൻ ഞാൻ കഴിച്ച പ്ലേറ്റിൽ നിന്നാണോ ഇതൊക്കെ മനസ്സിലാക്കിയത്? ഓരോന്ന് ഓർത്തു നിന്ന എൻ്റെ തോളിൽ അവൻ തട്ടിയപ്പോഴാണ് എനിക്ക് സ്വബോധം കിട്ടിയത്. ഹേയ്, നീ ഇനി എവിടെയാ? മനസ്സ് ഇവിടെയൊന്നുമല്ലേ? നീ ബാഗ് പാക്ക് ചെയ്ത് ലിഫ്റ്റിലേക്ക് വാ, ഞാൻ ലിഫ്റ്റിലുണ്ടാവും. ഞാൻ തലകുലുക്കി അവന് മറുപടി കൊടുത്ത് മുറിയിലേക്ക് പോയി. തിടുക്കത്തിൽ തന്നെ ബാഗ് പാക്ക് ചെയ്ത് ലിഫ്റ്റിൽ അവനോടൊപ്പം ചെന്ന് നിന്നു. ഞങ്ങൾ താഴത്തെ നിലയിൽ എത്തുമ്പോൾ തന്നെ ഒരു ഹോട്ടൽ സ്റ്റാഫ് എൻ്റെ ലഗേജ് എടുക്കാൻ എന്നെ സഹായിക്കാൻ വന്നു. ഞങ്ങൾ ഹോട്ടൽ വാതിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവൻ്റെ കാറുമായി മറ്റൊരാൾ റെഡിയായി നിൽക്കുന്നത് ഞാൻ കണ്ടു. ഞാനും അവനോടൊപ്പം ഫ്രണ്ട് സീറ്റിൽ അവൻ്റെ അരികിൽ തന്നെ ഇരുന്നു. അവൻ കാർ സ്റ്റാർട്ട് ചെയ്തു. ചിലപ്പോൾ എനിക്ക് എന്ത് സംസാരിക്കണമെന്ന് പോലും അറിയില്ല. നോക്കുമ്പോൾ അവനും നിശബ്ദമാണ്. ഞാൻ വെറുതെ എൻ്റെ ഫോണിലേക്ക് നോക്കിയിരുന്നു. മെറിയുടെ ഫ്രണ്ടും അവളെപ്പോലെ തന്നെ എപ്പോഴും സൈലന്റ് മൂഡിലാണെന്ന് എനിക്ക് മനസ്സിലായി. ഇതൊരു നീണ്ട യാത്ര ആയതുകൊണ്ട് എനിക്ക് നിശബ്ദമായിരിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പായിരുന്നു. അവസാനം ഞാൻ തന്നെ സംസാരിച്ചു തുടങ്ങി. മനുവേട്ടന് ഒരു ഡ്രൈവർ കൂട്ടാമായിരുന്നില്ലേ? ഇതിപ്പോൾ കുറച്ച് ലോങ്ങല്ലേ? അത് വേറൊന്നും കൊണ്ടല്ലടോ, എനിക്ക് ഡ്രൈവ് ചെയ്യാനൊക്കെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാ ഡ്രൈവറെ വേണ്ടെന്ന് വെച്ചത്. അവൻ്റെ മുഖത്തേക്ക് നോക്കവേ അവൻ്റെ കണ്ണുകൾ റോഡിൽ കാണുമെന്ന് മനസ്സിലായി. നിങ്ങൾക്ക് ഇന്ത്യയിലെ വെഹിക്കിൾസ് ഓടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലേ? കാനഡയിലൊക്കെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവിംഗ് ആണല്ലോ, അതുകൊണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് എന്നെ നോക്കി. അതെ, ആദ്യമൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് സ്പെഷ്യൽ ഡ്രൈവിംഗ് ക്ലാസ് തന്നെ വേണ്ടി വന്നു. ഇപ്പോൾ എനിക്ക് എവിടെ വേണമെങ്കിലും ഡ്രൈവ് ചെയ്യാം. അവൻ സംസാരം നിർത്തി അവൻ്റെ കണ്ണുകൾ അല്പം ആരാധനയോടെ എന്നെ നോക്കി. എന്നാൽ എനിക്ക് നിന്നെ പോലെ വണ്ടി ഓടിക്കാനൊന്നും കഴിയില്ല മോളെ. ഞാൻ എന്തെന്നറിയാതെ അവനെ നോക്കി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ എൻ്റെ കാർ അവൻ്റെ സാന്നിധ്യത്തിൽ ഓടിച്ചിട്ടില്ല. എന്നിട്ടും അവന് എങ്ങനെ അറിയാം എൻ്റെ ഡ്രൈവിംഗ് എങ്ങനെയാണെന്ന്? അതുകൊണ്ട് ഞാൻ കൗതുകത്തോടെ അവനോട് ചോദിച്ചു, എന്ത്? ഇയാളെന്താ പറഞ്ഞു വരുന്നേ? വേറൊന്നുമല്ല, മെറിയുടെ ബർത്ത്ഡേ പാർട്ടി ഓർമ്മയില്ലേ നിനക്ക്? അന്ന് നീ എന്നോട് തർക്കിച്ച് ഒറ്റയ്ക്കായിരുന്നു അവിടുന്ന് ഡ്രൈവ് ചെയ്ത് നിന്റെ വീട്ടിലേക്ക് പോയത്. ഓർമ്മയില്ലേ നിനക്ക്? അതുകൊണ്ട് ഞാൻ നിന്റെ പിന്നാലെ തന്നെ എൻ്റെ കാറെടുത്ത് വന്നിരുന്നു. പക്ഷേ നീ വേഗത്തിൽ ഡ്രൈവ് ചെയ്തുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു നിന്നെ പിന്തുടരാൻ. ഓഹോ, അത് ശരി. അപ്പോൾ അടുത്ത ദിവസം തന്നെ എൻ്റെ വീട്ടിലേക്കുള്ള വഴി അവനറിയാമായിരുന്നല്ലോ. അതെങ്ങനെയാണെന്ന് ഇപ്പോൾ മനസ്സിലായി. അത് കേട്ട് അവൻ എന്നെ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നു. ദൈവമേ, അവനോടുള്ള അടുപ്പം കൂടി വരികയാണല്ലോ. അവന് എന്നോട് വളരെ കരുതലുള്ളതുപോലെ തോന്നുന്നു. എനിക്ക് എൻ്റെ ഹൃദയമിടിപ്പ് പോലും അവനായി മാത്രമായി മിടിക്കുന്ന പോലെ തോന്നി.
എൻ്റെ ടെൻഷൻ കണ്ടിട്ടാവണം അവൻ എന്നോട് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും ടെൻഷനുണ്ടോ? എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ. ഞാൻ മ്യൂസിക് പ്ലേയറിലേക്ക് നോക്കി. പെട്ടെന്ന് തന്നെ ഞാൻ വിഷയം മാറ്റി അവനെ ശ്രദ്ധ അതിലേക്കാക്കി. മനുവേട്ട, എനിക്ക് പാട്ടുകൾ പ്ലേ ചെയ്യാമോ? അവൻ സമ്മതമെന്നോണം തലയാട്ടി. ഞാൻ മ്യൂസിക് പ്ലേ ചെയ്യാൻ തുടങ്ങി. എൻ്റെ ഫോൺ കണക്ട് ചെയ്തു. ഇതിൻ്റെ കൂടെ ഞാനും പാടിയാൽ മനുവേട്ടന് കുഴപ്പമുണ്ടോ? എന്തോ അവിശ്വസനയോടെയാണ് അവൻ എന്നെ നോക്കി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ലെങ്കിൽ വേണ്ട, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൻ ആ പാട്ടിനൊപ്പം പാടാൻ തുടങ്ങി. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തിയിൽ ഞാൻ ഒന്ന് അന്തിച്ചു നിന്നെങ്കിലും പിന്നീട് ഞാനും ചിരിച്ചുകൊണ്ട് അവനോടൊപ്പം ചേർന്ന് പാടി. എൻ്റെ മുഖത്തെ നിരാശാഭാവം കൊണ്ടായിരിക്കാം അവൻ എന്നെ നോക്കി പറഞ്ഞു, എടോ നമുക്കൊരു ഗെയിം കളിച്ചാലോ? എന്ത് ഗെയിം? അത് നീ തന്നെ പറഞ്ഞോ. ഓക്കെ, എന്നാൽ ആദ്യം ഒരാൾ പാട്ട് പാടണം. എന്നിട്ട് അതിൻ്റെ അവസാന വാക്കിലെ ആദ്യാക്ഷരം എന്താണോ അത് വെച്ച് അടുത്ത ആൾ പാടണം. എന്നാ തുടങ്ങിയാലോടി? Okay, ready. പക്ഷേ അവൻ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഞങ്ങൾ ഇരുവരും ഒരുപാട് പാട്ടുകൾ പാടി. പക്ഷേ മാനവൻ്റെ ശ്രുതി മധുരമോ ആ സംഗീതം കേട്ടാണ് ഞാൻ ആശ്ചര്യപ്പെട്ടത്. ഹിന്ദി, തമിഴ്, മലയാളം ഉൾപ്പെടെ എല്ലാ ഭാഷയിൽ അവൻ പ്രത്യേകമായൊരു വഴക്കമുണ്ടായിരുന്നു. അവനോടൊപ്പം പിടിച്ചു നിൽക്കാൻ ഞാൻ കുറച്ച് പാടുപെട്ടു. എങ്കിലും ഒടുവിൽ ഞാൻ തന്നെ ജയിച്ചു. എൻ്റെ തുള്ളിച്ചാട്ടലൊക്കെ കണ്ടിട്ടായിരിക്കണം അവൻ എന്നെ തന്നെ നോക്കിയിരുന്നു. നിന്നോട് ആരെങ്കിലും മുമ്പ് പറഞ്ഞിട്ടുണ്ടോയെന്നറിയില്ല, എന്നാലും ഞാൻ പറയാം, നീ എന്തൊരു ക്യൂട്ടാണ്, കുട്ടികളെ പോലെ. എൻ്റെ മുഖം നാണത്താൽ ചുവന്നുകൊടുത്തു. ഞാൻ ചിരിച്ചുകൊണ്ട് തന്നെ മറുപടി പറഞ്ഞു, എല്ലാവരും പറയാറുണ്ട് അരപ്പിരി ലൂസാണെന്ന്. അവൻ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ നിങ്ങളൊരു നല്ല ഗായകനാണെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലായി. ആണോ? ഞാൻ എൻ്റെ സ്കൂൾ കാലം മുതൽ പാടുന്നുണ്ട്. ഇപ്പോഴും ഞാൻ കോളേജ് യുവജനോത്സവങ്ങൾ, കോളേജ് ഫംഗ്ഷൻ ഒക്കെ പാടാറുണ്ട്. അവനത് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ സ്കൂൾ ദിനങ്ങൾ ഓർത്തുപോയി. ഞാൻ വിവേകിനൊപ്പം കൂട്ടുകൂടി നടന്നിരുന്ന സമയം. മെറിയുടെ കസിനാണ് വിവേക് എന്ന വിച്ചു. മെറിയുടെ കസിൻ വിവേക്, മനുവേട്ടൻ അറിയില്ല അവനെ? എൻ്റെ ചോദ്യം കേട്ട് അവരൊരല്പം അസ്വസ്ഥനായി കാണപ്പെട്ടു. പക്ഷേ അവൻ തൻ്റെ മുഖത്തെ നിരാശാഭാവം എനിക്ക് മുന്നിൽ മറച്ചു പിടിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, അതെ, എനിക്കവനെ അറിയാം. വിവേക് എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിരുന്നു എല്ലാത്തിനും. എന്നെ എന്തിനും ഏതിനും കൂടെ നിന്ന് സഹായിച്ചത്, മോട്ടിവേറ്റ് ചെയ്തതുമൊക്കെ അവനാ. മാനവ് എൻ്റെ സംസാരം കേട്ട് എന്നെ നോക്കിയിരുന്നു. എന്തുകൊണ്ടോ എനിക്ക് അവൻ്റെ കണ്ണുകൾ ദുഃഖം കലർന്നതായി തോന്നി. അവൻ്റെ മുഖം എന്നിൽ നിന്നും മറക്കാനായിരിക്കണം അവൻ വീണ്ടും റോഡിലേക്ക് നോക്കിയിരുന്നു. നീ ഇപ്പോഴും അവനെ മിസ് ചെയ്യുന്നതായി തോന്നുന്നുണ്ടല്ലോ? തീർച്ചയായും ഞാൻ അവനെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം അവൻ കാരണമാണ് മെറി ഇന്ന് എന്നോടൊപ്പമുള്ളത്. വിവേക്, ഞങ്ങളുടെ വിച്ചു, അവൻ എന്നോട് വളരെ കരുതലുള്ളവനായിരുന്നു. പക്ഷേ അത് പറഞ്ഞ് തീരും മുന്നേ ഞാൻ എൻ്റെ കൺകോണിൽ നേരിയ നനവ് പടർന്നു. അവൻ ഇന്ത്യ വിട്ടതിന് പിന്നിൽ കാരണം മനുവേട്ടനറിയോ? ഞാൻ അവനെ അറിയാനുള്ള ആകാംക്ഷയോടെ നോക്കി. എന്തുകൊണ്ടായിരിക്കും അവൻ പോയത്? നിനക്കെന്ത് തോന്നുന്നുടി?
കൃത്യമായിട്ടറിയില്ല. പക്ഷേ അവൻ ഹയർ സ്റ്റഡീസിന് വേണ്ടിയാണ് പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞങ്ങൾ അവൻ്റെ +2 ഫലം ആഘോഷിക്കുന്നതിന് പ്ലാൻ ഇട്ടത് 2 ദിവസം മുന്നെയാണ് അവൻ പെട്ടെന്ന് അപ്രത്യക്ഷനായത്. ഞാൻ ഇപ്പോൾ 6 വർഷമായി അവൻ തിരികെ വന്നിട്ടില്ല. ഒരിക്കൽ പോലും അവൻ എന്നെ വിളിച്ചിട്ടില്ല. ഞാൻ മാനവിനെ നോക്കി. അവനൊന്നും മിണ്ടാതെ ഞാൻ പറയുന്ന കേട്ട് ഡ്രൈവ് ചെയ്യുകയാണ്. ഞാൻ മെറിയോട് 1000 തവണ ചോദിച്ചതാണ് അതിനെക്കുറിച്ച്. പക്ഷേ അവൾ എനിക്ക് വ്യക്തമായ ഉത്തരം നൽകാൻ തയ്യാറായില്ല. അവൾ വിച്ചുവിനെക്കുറിച്ച് സംസാരിക്കുന്നത് പോലും ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അവളും അവനെ മിസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. ചിലപ്പോഴൊക്കെ അത് അവളുടെ കണ്ണുകളിൽ നിന്ന് എനിക്ക് ഒപ്പിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാനവ് ഒരു പുഞ്ചിരിയോടെ എന്നെ കേട്ടിരുന്നു. വിച്ചു ഒരുപാട് തമാശകളൊക്കെ പറയുമായിരുന്നു. ആ സമയത്ത് നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അവനെ കൂടുതൽ അടുത്തറിയുമായിരുന്നു. മാനവ് എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എടോ, വിവേക് ഞങ്ങളുടെ കൂടെ UK-യിലുണ്ടായിരുന്നു. എന്തോ നിധി വീണ് കിട്ടിയ പോലെ ഞാൻ ആവേശത്തോടെ അവനോട് ചോദിച്ചു, ഓഹോ, അപ്പോ പിന്നെ അവൻ മനുവേട്ടനോട് ഞങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാകുമല്ലോ? മാനവ് എന്തോ ഓർത്തെടുക്കാൻ ശ്രമിക്കുക ശേഷം ഉടനടി ഉത്തരം നൽകാൻ ചെയ്തു. അതെ, ഒരു തരത്തിൽ ചോദിച്ചാൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മാനവ് എന്നെ നോക്കി പറഞ്ഞു, പക്ഷേ അവൻ എന്നെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അവിശ്വസനോടെ അവനെ നോക്കി ചോദിച്ചു, നിങ്ങൾക്ക് ഉറപ്പാണോ അവൻ എന്നെക്കുറിച്ച് പറഞ്ഞില്ലെന്ന്? അതെ, ഞാൻ അവനിൽ നിന്ന് മൈഥിലി എന്നൊരു പേര് കേട്ടിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ എന്നെ മൈഥിലി എന്നല്ല വിളിക്കാറ്. അവൻ മാത്രം എന്നെ പൊന്നു എന്നാണ് വിളിക്കാറ്. എൻ്റെ പേര് പൊന്നു എന്നല്ല മിന്നു എന്നാണ് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവൻ ഞാൻ പറയുന്നത് കേട്ടില്ല. അങ്ങനെ അവന് മാത്രം ഞാൻ പൊന്നുവായി. ഇപ്പോൾ നിങ്ങളും എന്നെ ഇടയ്ക്കെപ്പോഴോ ആ പേര് വിളിച്ചാൽ ഞാൻ ഓർക്കുന്നു. ഞാൻ പറഞ്ഞു തീർന്നപ്പോൾ തന്നെ മാനവിൻ്റെ മുഖം ആകെ മാറി. അവൻ പെട്ടെന്ന് കാറിൻ്റെ വേഗത കൂട്ടി. ഞാൻ സീറ്റിലേക്ക് ചാരിയിരുന്നു. സ്റ്റിയറിങ്ങിൽ അവൻ്റെ പിടി മുറുകുന്നത് എനിക്ക് കാണാം. അവൻ അസ്വസ്ഥനായി കാണപ്പെടുന്നതായി എനിക്ക് തോന്നി. ഇനി അവന് ദേഷ്യം വന്നിട്ടുണ്ടായിരിക്കുമോ? പക്ഷെ അവൻ്റെ മുഖഭാവം കണ്ടെത്താൽ എന്തോ അനിഷ്ടമുള്ളതുപോലെ തോന്നി. അരമണിക്കൂർ കഴിഞ്ഞിട്ടും അവൻ നിശബ്ദമായിരുന്നു. ഇങ്ങനെയാവുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ വിവേകിനെ കുറിച്ച് ഞാൻ അവനോടൊന്നും പറയുകയില്ലായിരുന്നു. മനുവേട്ടാ, എന്താ അപ്സെറ്റായിട്ടിരിക്കുന്നേ? ഞാനത് ചോദിച്ച് തെല്ലൊരു ഭയത്തോടെയാണ്. സോറി, ഞാൻ എൻ്റെ പാസ്റ്റ് ഇപ്പോൾ പാടില്ലായിരുന്നു. ഞാൻ മുഖം താഴ്ത്തിയിരുന്നു. മാനവ് റോഡിൻ്റെ ഒരു സൈഡിൽ കാർ നിർത്തി കുപ്പിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ എനിക്ക് നൽകി. ഏയ് ഇല്ല, നീ എന്നോട് സത്യങ്ങളല്ലേ പറഞ്ഞത്. നന്നായി. ഞാൻ അവൻ്റെ നേരെ കണ്ണുകൾ പായിച്ചു. അവനൊരു പുഞ്ചിരിയോടെ കാർ സ്റ്റാർട്ട് ചെയ്യുകയും ആ വിഷയം മാറ്റുകയും ചെയ്തു. അപ്പോൾ നീ എന്താ നേരത്തെ ഞാൻ പാടുന്നതിനെക്കുറിച്ച് പറഞ്ഞത്? ഞാൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. നിങ്ങൾ നല്ലൊരു ഗായകനാണ്. നിങ്ങളെ പിയാനോ വായന ശ്രദ്ധിക്കപ്പെടുന്ന ഒന്ന് തന്നെയാ. അവൻ പുരികങ്ങൾ ഉയർത്തി എന്ത് എന്ന ഭാവത്തിൽ എന്നെ നോക്കി. അത് പിന്നെ മെറിയുടെ ബർത്ത്ഡേക്ക് നിങ്ങൾ. അപ്പോൾ നീ അത് കേട്ടിരിക്കുകയായിരുന്നല്ലേ? അത് ആർക്കും താല്പര്യമില്ലെന്നാണ് ഞാൻ കരുതിയത്. ഞാൻ ഗിറ്റാറും വായിക്കാറുണ്ട്. അത് കേട്ട് എൻ്റെ കണ്ണുകൾ വിടർന്നു. ആണോ? ഗിറ്റാർ വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ എനിക്കതറിയില്ല, വായിക്കാൻ അറിയില്ല.
എങ്കിലും ഞാൻ നിന്നെ കുറച്ച് ദിവസം കൊണ്ട് പഠിപ്പിക്കാം. ശരിക്കും? അവൻ തലയാട്ടി. ഞാൻ അവനോട് അവൻ്റെ പ്രിയപ്പെട്ട ഗായകർ, പുസ്തകങ്ങൾ, സ്പോർട്സ്, സിനിമ ഇവയെക്കുറിച്ചെല്ലാം ഇടവിടാതെ ചോദിച്ചറിഞ്ഞു. ചിരി അടക്കാൻ പരമാവധി ശ്രമിക്കുന്നത് പോലെ തന്നെ അതിനോടൊപ്പം അവൻ എനിക്ക് ഉത്തരം നൽകുന്നുണ്ടായിരുന്നു. ഞാൻ തുടർച്ചയായി സംസാരിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അവൻ പലപ്പോഴും നിശബ്ദനായിരുന്നു. തലകുലുക്കി മാത്രം മറുപടി തന്നു. ഞാൻ കാരണം നിങ്ങൾ ബോറടിക്കുന്നുണ്ടോ? ഉണ്ടാവുമല്ലേ? ഞാനിങ്ങനെ വളവള സംസാരിക്കും, അതാണ്. അവൻ ചിരിക്കാൻ തുടങ്ങി. കുറച്ച്. നീ അധികം സംസാരിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് ബോറടിക്കുന്നു. ഞാൻ നിന്റെ ഈ കൂട്ടുകെട്ട് ആസ്വദിക്കുകയാണ്. പിന്നെ അർജുൻ നിന്നെക്കുറിച്ച് പറഞ്ഞത് വളരെ ശരിയാ. ഇനിയിപ്പോൾ എനിക്ക് ബോറടിക്കുമ്പോഴെല്ലാം ഞാൻ നിന്നെ കാണാൻ വേണ്ടി വിളിക്കാം. അർജുനുമായി ഡേറ്റിങ്ങിനെക്കുറിച്ച് ചോദിക്കാൻ മാനു വന്ന രാത്രി എൻ്റെ മനസ്സിൽ മിന്നിമാറിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് ഞാൻ അവനോട് ചോദിച്ചു, അന്ന് മനുവേട്ടൻ എന്തിനാ അർജുനുമായി ഡേറ്റിംഗ് ആണോ നിന്നോട് ചോദിച്ചത്? അവൻ എന്നെ കുറച്ചുനേരം നോക്കി നിന്നു. പിന്നെയും റോഡിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവനിരുന്നു. നിങ്ങളെന്താ ചിന്തിക്കണേ? ഒന്നുമില്ല. മെറി കാരണമായിരിക്കുമല്ലേ എന്നോട് അങ്ങനെ ചോദിച്ചത്? അവൻ എന്നെ നോക്കാതെ തന്നെ മറുപടി പറഞ്ഞു. അതെ, അങ്ങനെയും പറയാം. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം അവൻ വീണ്ടും പറഞ്ഞു തുടങ്ങി. സത്യം പറ, നീ ആരെങ്കിലും ഡേറ്റ് നടത്തുന്നുണ്ടോ? അവൻ എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇത്രയും ജിജ്ഞാസയുള്ളതെന്ന് അറിയില്ല. ഡേറ്റിംഗ് ഞാനും അത് രണ്ടും തമ്മിൽ ചേരുന്ന ഒന്നാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഞാൻ അത്രയും മോഡേൺ ഒന്നുമല്ല. ബ്രാൻഡഡ് ഡ്രസ്, ബ്രാൻഡഡ് ഷൂകൾ, ഉപകരണങ്ങൾ, കോസ്റ്റ്യൂംസ്, നിങ്ങൾ വലിയ വാർഡ്രോബ് എനിക്കില്ല. അവർ സംസാരിക്കുന്നതും ഇരിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും നടക്കുന്നതും ഒന്നും എനിക്ക് അനുകരിക്കാൻ കഴിയില്ല. വെറുമൊരു പുസ്തകപ്പുഴുവായ എൻ്റെ കൂടെ ഈ ഭൂമിയിൽ ആരാണ് ഡേറ്റിംഗ് ചെയ്യാൻ തയ്യാറാവുക? ഏതെങ്കിലും ബോയ്സ് എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം അവരുടെ സൗന്ദര്യം എന്ന നിർവചനത്തിൽ ഞാൻ ഉൾപ്പെടില്ലെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടായിക്കോ തന്നെയാണ് എൻ്റെ അമ്മ എന്നെക്കുറിച്ച് ഇത്രയും വിഷമിക്കുന്നത്. അവൻ എന്നെ നോക്കുന്നു. അവൻ്റെ കണ്ണുകൾ തിളക്കം ഞാൻ ശ്രദ്ധിക്കാതിരുന്നു. എന്തുകൊണ്ടാ ഏതൊരു ആൺകുട്ടിയും നിന്നിൽ നിന്ന് സ്റ്റൈലും ബ്രാൻഡുകളും തിരയുന്നതെന്ന് നിനക്കറിയുമോ? എടി, മറ്റുള്ളവരെ ആകർഷിക്കാൻ ഡിസൈനർ വസ്ത്രങ്ങൾ ധരിച്ച് 24 മണിക്കൂർ മേക്കപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. നീ അല്ലേലും സുന്ദരിയും മിടുക്കിയുമാണ്, അത് മതി. നിനക്ക് നിന്നെ തന്നെ അറിയില്ലേ? നീ ആരെയാണ് നിനക്ക് ബോധ്യമുള്ളിടത്തോളം കാലം നീ മറ്റാരെയും അനുകരിക്കേണ്ട ആവശ്യമില്ല. നീ ഈ ലോകത്ത് വ്യത്യസ്തമായി കാണുന്നത് എനിക്ക് തോന്നാറുണ്ട്. മറ്റുള്ളവരെ അനുകരിക്കരുത്. അതാണ് നിന്നെ നല്ലൊരു ഡിസൈനർ ആക്കുന്നത്. കാരണം നിനക്ക് നിൻ്റെതായ ശൈലിയുണ്ട്. ഞാനവനെ ഇമവെട്ടാതെ നോക്കി നിന്നു. നീ നിന്റെ കഴിവുകളെ കുറച്ച് കാണരുത്. ശരിയായ മനസ്സുള്ള ഏതൊരാളും നിന്നിൽ നിന്ന് പച്ചയായ മനുഷ്യനെ മനസ്സിലാക്കും. എൻ്റെ ദൈവമേ, അവൻ ഞാനൊരു സുന്ദരിയാണെന്ന് കരുതുന്നുണ്ടല്ലോ, അത് മതി. എൻ്റെ ഹൃദയം പടപടാ മിടിക്കാൻ തുടങ്ങി. ഞാൻ അവനെ കൂടുതൽ അറിയുന്തോറും ഞാൻ അവനിലേക്ക് പ്രവേശിക്കുന്നത് പോലെ എനിക്ക് തോന്നി. എൻ്റെ മുഖമാകെ ചുവന്നു തുടുത്തു എനിക്ക് തോന്നി. ഞാൻ അവനെ നോക്കി. പക്ഷെ അവൻ്റെ കണ്ണുകൾ റോഡിലേക്കാണ്. ദൈവമേ, എനിക്ക് ഒരുത്തനെയും വേണ്ട, ഇവനെ എനിക്ക് തന്നാ മതി.
പെട്ടെന്നാണ് അവന്റെ ദൃഷ്ടി എനിക്ക് നേരെ നീണ്ടത്. Thanks Manav. ശരിക്കും പറഞ്ഞാൽ സമയം കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് നന്നായി പഠിക്കണം, മികച്ച ഡിസൈനർമാർക്കൊപ്പം പ്രവർത്തിക്കണം. അങ്ങനെ ചില ആഗ്രഹങ്ങളുണ്ട് എനിക്ക്. അതുകൊണ്ടാണ് ഇപ്പോഴുള്ള വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കാത്തതും. എനിക്ക് നല്ല ഒരുപാട് ഫ്രണ്ട്സുണ്ട്. അവിടെ എനിക്കൊരു കാമുകനെ ആവശ്യമാണെന്ന് എനിക്ക് തോന്നാറില്ല. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ ഞാൻ എന്നെ കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ മേരി നിന്നെക്കുറിച്ച് പറഞ്ഞത് ശരിയാണല്ലേ? നീ ഒരുപാട് ഡിഫറന്റ് ആണ്. എന്തായാലും ഒരു ദിവസം നിനക്ക് നിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സാധിക്കട്ടെ. അതിന് എന്റെ എല്ലാ ആശംസകളും ഞാൻ നേരുന്നു. ഞാൻ നിറഞ്ഞ പുഞ്ചിരിയോടെ അവനോട് നന്ദി പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും എന്നെക്കുറിച്ച് എന്താ ഇത്രയും സംസാരിച്ചേ? അത്രക്കൊന്നുമില്ല. മെറി നിങ്ങളെ എല്ലാവരെയും കുറിച്ചുള്ള വിവരങ്ങൾ എനിക്ക് പറഞ്ഞു തരാറുണ്ട്. അതുവഴി എനിക്ക് നിന്നെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിഞ്ഞു. ആഹാ, അപ്പോൾ ഞങ്ങളെക്കുറിച്ചെല്ലാം അറിയാമല്ലേ? എല്ലാമൊന്നും ഞാൻ മനസ്സിലാക്കിയില്ല. ആദ്യം ഞാൻ കരുതിയത് അർജുൻ നിന്റെ ലവ്വറാണെന്നാണ്. എന്നാൽ ഇപ്പോൾ അവൻ അങ്ങനെയല്ലെന്ന് എനിക്കറിയാം. ഞാൻ മെറിയോട് അതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു. പക്ഷേ അവൾ നിന്നോട് ചോദിക്കാനാ പറഞ്ഞേ.